സ്വയംഭൂവായി ഉണ്ടാകുന്നത് വിഗ്രഹങ്ങൾ മാത്രം. എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റികളും ആസ്പത്രികളും ഉണ്ടാകുന്നില്ല? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ ശീർഷകം ചെറിയൊരു വിഭാഗത്തെ രോഷം കൊള്ളിക്കും. പക്ഷെ കഴിഞ്ഞൊരു ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഗ്യാൻവാപി പള്ളിയുടെ നേരെ അവകാശവാദവുമായി വന്നിരിക്കുകയാണ് ബന്ധപ്പെട്ട ഹിന്ദു തീവ്രവാദി വിഭാഗം. ഇതുവരെയും ബാബരി മസ്ജിദായിരുന്നു, അത് തല്ലി തകർത്ത് പകരം ആ സ്ഥാനത്ത് രാമജന്മഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയുണ്ടാക്കി, സോറി ക്ഷേത്രമുണ്ടാക്കി. ഇപ്പോൾ ശ്രീകൃഷ്ണ ജന്മസ്ഥലം എന്ന് പറഞ്ഞുകൊണ്ടാണ് മധുരയിലെ പള്ളിയുടെ നേരെ, മധുര അല്ല കേട്ടോ, മഥുര, അതൊന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കി കളയുന്നുണ്ട്. മധുര എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ സ്ഥലമാണ്, ഇത് മധുര എന്നാണ്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ, അപ്പോൾ അത് സംബന്ധമായ ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ ബന്ധപ്പെട്ട കക്ഷി മറുഭാഗത്തുനിന്ന് പറഞ്ഞത്, പാനലിലെ എതിർകക്ഷി അദ്ദേഹം പറഞ്ഞത് അവിടെ പിന്നെ വിഗ്രഹം സ്വയംഭൂവായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഈ സ്വയംഭൂ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതൊന്ന് വിശദീകരിക്കണം. പക്ഷെ അത് ഗൗനിച്ചില്ല. നീണ്ട ചർച്ചയുടെ ഇടയിൽ അങ്ങ് പറഞ്ഞു പോവുകയായിരുന്നത്. ഞാൻ പറഞ്ഞേക്ക് അതിൻ്റെ വിശദീകരണം കിട്ടണം. സ്വയംഭൂ എന്ന് പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചത്, എന്തുകൊണ്ട് ഈ വിഗ്രഹങ്ങൾ മാത്രം സ്വയംഭൂവായിട്ടുണ്ടാകുന്നു? എന്തുകൊണ്ടൊരു കോളേജോ ആസ്പത്രിയോ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഒരു അങ്ങാടിയോ ഒരു മാർക്കറ്റോ എന്തെങ്കിലും അതൊന്നും എന്താ സ്വയംഭൂവായിട്ടുണ്ടാകാത്തത്? അത് വേണമെങ്കിലും അറിയാം. അങ്ങനെ സ്വയംഭൂവായി ഉണ്ടാവുകയാണെങ്കിൽ അവിഹിത ഗർഭം ധരിക്കുന്ന പെണ്ണുങ്ങൾ അവർ പിന്നീട് അതിൽ വിഷമിച്ച് ഖേദിച്ച് പോയി ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന കുട്ടികളെ കൊന്ന് കളയുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി സ്വയംഭൂവാണെന്ന് പറഞ്ഞാൽ പോരെ, ആ സ്ത്രീക്ക് വെറുതെ നാണം കേട് ആയിട്ട് പോയിട്ട് അതിനെ പിന്നെ ശ്വാസം മുട്ടിച്ച് കൊന്ന് ആളെ തന്നെ ശേഷം മണ്ണ് മാന്തി അതിൽ കുഴിച്ചിടുന്ന സമ്പ്രദായം എന്തിനാ? എൻ്റെ കുട്ടി സ്വയംഭൂവാണ്. അപ്പോൾ സ്വയംഭൂ എന്ന് പറയുന്ന ഒന്നുണ്ടോ? ഈ ശാസ്ത്രയുഗത്തിൽ ശാസ്ത്രം എത്രത്തോളം പുരോഗമിച്ച എന്ന അജാതി വിശദീകരണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിഗ്രഹങ്ങൾ മാത്രം എന്താ സ്വയംഭൂവാകുന്നത്? ദൈവത്തിന് വിഗ്രഹങ്ങളുടെ രൂപത്തിലേ അവതരിക്കാൻ കഴിയുള്ളൂ, അത് വേണമെന്ന് അറിയാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് ബന്ധപ്പെട്ട സമുദായം തന്നെ. ഇപ്പോൾ ഞാൻ ഇന്നലെ നടന്ന ചർച്ച, ആ ചർച്ചയെ തുടർന്നുള്ള പ്രതികരണങ്ങൾ വായിച്ചു. ഹൈന്ദവ സഹോദരന്മാരിലെ തീവ്ര വിഭാഗം കടുത്ത ചീത്ത തെറിയും ചീത്ത പറച്ചിലും, എന്താണ് പറയാത്തതെന്ന് ഇല്ല. അവർക്ക് ലഭിക്കുന്ന എല്ലാ വാക്കുകളും ഉപയോഗിച്ച് തെറി പറയുന്നത്. ഈ ശവം എന്താ ചാവാത്തത്, ശവം എങ്ങനെ രണ്ടാമത് ചാവുക, ആദ്യം തന്നെ ചത്തേനല്ലേ ശവം എന്നറിയാൻ. ഈ ശവം എന്താ ചാവാത്തത്? ഈ ശവം ഇവിടുന്ന് പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ശവത്തെ പാകിസ്ഥാനിലേക്ക് അയക്കുക. ഒരു ചാനലിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഇന്നലെ ഞാൻ വളരെ വിസമ്മതത്തോടു കൂടിയാണ് പോയത്. വേറെ ചാനലും അതേ അവസ്ഥ തന്നെ വിളിച്ചുകൊണ്ടിരുന്നതാണ്. നിങ്ങൾ മറ്റാൾ വിളിക്കുക, ഇയാൾ വിളിക്കുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് ആ വിളി കഴിഞ്ഞ് അങ്ങനെ ചാനലിൽ പങ്കെടുത്താൽ വന്നു തെറി. എന്നാൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്റേതായ രീതിയിൽ എൻ്റെ അറിവും കഴിവും വെച്ചുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്നത്. എന്നാൽ ഒരാളെങ്കിലും അത് കേട്ടവൻ അനുകൂലിച്ചൊരു വാക്ക്, ആ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ ആ വിമർശകരോട് അത്യാവശ്യം മാന്യമായ ഭാഷയിൽ ഇങ്ങനെ തെറിയല്ല, രണ്ട് സംസ്കാരങ്ങൾ നമ്മൾ വ്യത്യാസമായി കാണുന്നത്, നിങ്ങൾ അദ്ദേഹം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ തെറിയാണ് പറയുന്നത്, പച്ചത്തെറികൾ മാത്രം, ഉദ്ധരിക്കാൻ പറ്റാത്തത് തന്നെ പറയാം. എങ്കിൽ മാന്യമായ രീതിയിൽ അവർക്ക് മറുപടി പറയാൻ സമുദായത്തിൽ നിന്ന് ആരും മുമ്പോട്ട് വരുന്നില്ല. സമുദായത്തിലെ ചില മതപണ്ഡിതന്മാരെ തോണ്ടിയാൽ അപ്പോൾ കാണണം അങ്ങനെ വരുന്നത്. ഓ, ഞങ്ങളെ ഷെയ്ഖിനെ പറയാൻ, ഞങ്ങളെ നൂറെ ഹബീബിനെ പറയാൻ, ഞങ്ങളെ മറ്റേ എന്താണ് കുത്തുബ് സമാനെ പറയാൻ, ഞങ്ങളെ സുൽത്താനുൽ ഉലമയെ പറയാൻ ഇവനാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരും. ഇത് ഈ രീതിയിൽ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ അങ്ങേയറ്റം മലിനപ്പെടുത്തിക്കൊണ്ടും എല്ലാ അർത്ഥത്തിലും വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ചാനലുകാർ വിളിക്കുമ്പോൾ, ഇന്നലെ വിളിച്ചാൽ പോകാത്ത ചാനൽ ഏഷ്യാനെറ്റിലേക്ക് തന്നെ പോകാൻ കഴിയാത്തത്, അത് പിന്നെ സ്ഥിരമായി പോകുന്നത് പിന്നെ ജനം ടി വിയിൽ പോകുന്നത്, ജനം ടി വിയിൽ പോകരുത് എന്നിങ്ങനെ ഓരോരുത്തർ വിളിച്ച് പറയും ജനം ടി വിയിൽ പോകരുത്, വിളിക്കണ കല്യാണത്തിനല്ലാതെ എങ്ങനെ പോകാമെന്ന് ഞാൻ മറുപടി പറഞ്ഞത്. അവരോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. അവരാണ് ഈ തെറ്റിദ്ധാരണ പരത്തുന്നത് ഒന്നാം സ്ഥാനത്ത്. അവരെ മുമ്പിൽ ചെന്നിട്ട് അവരുടെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യല്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട് പറയല്ല, അവരെ തിരുത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്ത് റഹ്മാൻ അവതരിച്ച സമയത്ത് അർ-റഹ്മാൻ ആ സൂറത്ത് ആരാണ് പിന്നെ ഖുറൈശി സദസ്സിൽ പോയി ഓതി കേൾപ്പിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഒരു സഹാബി മുമ്പോട്ട് വന്നു, ഞാൻ ഓതി കേൾപ്പിക്കാം. അദ്ദേഹം ഭയങ്കരമായി പീഡിപ്പിക്കപ്പെട്ടു ആ ഒറ്റ കാരണത്താൽ. അപ്പോൾ ആ സദസ്സിൽ പോയി കേൾപ്പിക്കുക എന്നത് ധീരമായ ഒരു ഇസ്ലാമിക പ്രവർത്തനമാണ്. ജനം ടി വിയിൽ പോയി പിന്നെ ഈ കാര്യങ്ങൾ തുറന്ന് പറയുക. ഒരിക്കൽ ഞാൻ പറഞ്ഞ വാചകം വൈറലായി, നിങ്ങളെ ഞങ്ങൾക്കൊരു പേടിയുമില്ല. ഇപ്പോൾ അവരിങ്ങനെ ഉദ്ധരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അബ്ദുള്ള പറഞ്ഞത് കണ്ടില്ലേ, നിങ്ങൾ മാറി നിന്നിട്ട് പോലീസും പട്ടാളും മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർ മതി. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്തോ ഭീകരപ്രവർത്തനം നടത്തി ഇവരെ നേരിടാൻ തയ്യാറാകുന്നതെന്നല്ല. നമ്മുടെ ഭാഗത്ത് അള്ളാഹുണ്ട്. ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ്റെ സഹായമുണ്ടാകും. ഇൻ തൻസുരില്ലാഹി യൻസുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളെ അള്ളാഹു സഹായിക്കും.
മൻ അൻസാരി ഇലല്ലാ എന്ന് അള്ളാഹുവിന്റെ വിലാപ്പല്ലത്. എന്റെ മാർഗത്തിൽ അള്ളാഹു മൻ അൻസാരി ഇലല്ലാ എന്ന് ഈസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നു. മൻ അൻസാരി ഇലല്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ ആരാണ് തയ്യാറുള്ളത്? അൽ ഹവാരിയുൻ അൻസാറുല്ലാ, അവിടുത്തെ മുക്കുവന്മാരായ ആൾക്കാർ, അതായത് ആവശ്യ വിഭാഗം പാവപ്പെട്ടവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തെറി പറയാൻ കിട്ടുക, അല്ലെങ്കിൽ ഉസ്താദന്മാരെ പുറത്തുകൊണ്ടിട്ടുണ്ടെങ്കിൽ വന്നു കാട്ട് വല്ലാതെ പുലഭ്യം പറയുന്ന പകരം ഇവന്മാരൊക്കെ പറയുന്ന വാചകങ്ങൾക്ക് മാന്യമായിട്ട് അവരുടെ ആ ശൈലി ഉപയോഗിക്കാൻ ചെയ്യരുത്. മര്യാദയോടുകൂടി ഇസ്ലാമിന്റെ ആ തെർബിയത്തും തസ്കിയത്തും അത് കിട്ടിയവരാണ് എന്ന നിലക്ക് ഇസ്ലാം നമ്മളെ പ്രവാചകൻ വന്നതിന് തന്നെ പ്രവാചകൻ ആകാശത്ത് നിന്ന് ആ വഴി അള്ളാഹ് ഇങ്ങോട്ട് ഇടാൻ വിചാരിച്ചിട്ടല്ല, സംസ്കരിച്ചെടുക്കുക. യുസക്കീഹിം എന്നാ നമുക്ക് ഈ ഖുർആൻ എത്തിച്ചു തരുന്നതോടൊപ്പം തന്നെ അവരെ സംസ്കരിച്ചെടുക്കുക. ആ സംസ്കരണം നമ്മുടെ പ്രവർത്തനത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തി എല്ലാത്തിനും പ്രകടമാവണം. അതാണ് ആ പറയുന്നതിന്റെ അർത്ഥം. അതാണ് ശരി. ഇത് ദീർഘിപ്പിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ഒഴിവില്ലാതെ ദീർഘിച്ചു പോകുന്നു, ദീർഘിച്ചു പോകുന്നു. വേറൊരു പണിയില്ലെങ്കിലും ഇതൊന്നും ഒരു 10 മിനിറ്റ് കേൾക്കട്ടെ എന്ന് വിചാരിക്കൂല. തൽക്കാലം നിർത്താം. അസ്സലാമു അലൈക്കും.